ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി city park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. പോരൂർ വീതനശ്ശേരി ചുള്ളിക്കുളവൻ ബേബി രഹ്നയ്ക്ക് ഇനി ഇടയ്ക്ക് നിലച്ച പഠനം തുടരാം. രാഹുൽ ഗാന്ധി എംപി അനുവദിച്ച മുച്ചക്ര സ്കൂട്ടർ ശനിയാഴ്ച പ്രിയങ്ക ഗാന്ധി എംപി രഹ്നയ്ക്ക് കൈമാറിയപ്പോൾ ജീവിതത്തിലെ ഏറ്റവും വലിയ പെരുന്നാൾ സമ്മാനമായി അത് മാറി. പഠിക്കാൻ മിടുക്കിയായ രഹ്ന 76% മാർക്കോടെയാണ് പ്ലസ് 2 പഠനം പൂർത്തിയാക്കിയത്. സമീപത്തൊന്നും കോളേജ് ഇല്ലാത്തതിനാൽ തുടർന്ന് പഠിക്കണമെന്ന ആഗ്രഹം മങ്ങി. ഇലക്ട്രിക് വീൽചെയറിൽ അല്പദൂരമൊക്കെ പോകുമെങ്കിലും കോളേജിൽ പോകാൻ അത് മതിയാകുമായിരുന്നില്ല. കുറച്ചു ദൂരം കൂടി പോകാൻ കഴിയുന്ന വാഹനമായിരുന്നു സ്വപ്നം. അതാണ് കഴിഞ്ഞ ദിവസം യാഥാർത്ഥ്യമായത്. പ്രവാസിയായ വീതനശ്ശേരി ചുള്ളിക്കുളവൻ ഇബ്രാഹിമിന്റെയും സക്കീനയുടെയും ഏഴു മക്കളിൽ മൂന്നാമത്തെയാളാണ് ബേബി രഹ്ന. രണ്ടു കാലുകൾക്കും ജന്മനാ ശേഷി കുറവാണ്. നടക്കാൻ പ്രയാസമുണ്ട്. ചെറിയ ക്ലാസുകളിൽ ഉമ്മയും മൂത്ത സഹോദരിമാരും എടുത്തുകൊണ്ടുപോയാണ് പഠിപ്പിച്ചത്. പിന്നീട് ഇലക്ട്രിക് വീൽചെയർ ഉപയോഗിച്ചു. പ്ലസ് 2 വരെ സമീപത്തുള്ള വിദ്യാലയങ്ങളിൽ പഠിച്ചു. കോളേജിൽ പോകണമെന്നും പഠിച്ച് ജോലി നേടണമെന്നും വലിയ ആഗ്രഹമായിരുന്നു രഹ്നയ്ക്ക്. മുച്ചക്ര സ്കൂട്ടർ ഓടിക്കാൻ പരിശീലിച്ച ശേഷം പഠനം തുടരാനാണ് ബേബി രഹ്നയുടെ തീരുമാനം. News bureau, Wandoor.